നമസ്കാരം സുഹൃത്തുക്കളെ, വീണ്ടും വരുന്നു ക്ഷേമ പെൻഷൻ 3200. അപ്പോൾ വിശദമായിട്ട് തന്നെ വീഡിയോ കാണുക, ഫുള്ളായി കാണാൻ ശ്രമിക്കുക. വീണ്ടും സന്തോഷ വാർത്തയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട ആൾക്കാരെ ബാധിക്കുന്ന ചില അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ആദ്യമേ പറയാൻ പോകുന്നത്. ഏറ്റവും ചുരുക്കി ഒരു 4-4.5 മിനിറ്റ് വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതോടനുബന്ധിച്ച് കൂടുതൽ ധനസഹായം ജനങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയാണ് നമ്മുടെ സർക്കാർ നമുക്ക് ഓണത്തിന് 3200 രൂപ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നത്. അതിൻ്റെ പിന്നാലെയാണ് PM Kisan 2000 രൂപ എത്തിച്ചേർന്നത്. ഇപ്പൊ വീണ്ടും 3200 വരുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ഈ സെപ്റ്റംബർ മാസത്തിൽ ലഭിക്കില്ല. എന്നാൽ ഏറ്റവും അടുത്ത ദിവസം, ചിലപ്പോൾ അടുത്ത മാസം വിതരണം ചെയ്യുന്ന ഒക്ടോബറിൽ ആയിരിക്കാം ഈ 2 മാസത്തെ ഗഡു ഒന്നിച്ച് വിതരണം ചെയ്യുന്നത്. എന്തായാലും ഈ മാസം 1600 രൂപ മാത്രമാണ് ഉണ്ടാവുള്ളൂ. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ജനങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചു നൽകാനാണ് സർക്കാരിന്റെ നീക്കം. അത് കഴിഞ്ഞ് ക്ഷേമ പെൻഷൻ വർധനവ് എത്രയും പെട്ടെന്ന് വരുത്താമോ അത്തരം സർക്കാരിന് ഗുണം ചെയ്യും. അതിനുള്ള നീക്കങ്ങൾ സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. സർക്കാർ ഒരുപാട് പരിശോധനയ്ക്ക് ശേഷമാണ് ഈ ഒരു നടപടിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. അർഹതയില്ലാത്തവരെല്ലാവരെയും പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കി. ഇനി മുതൽ Mustering ചെയ്ത പുതിയ പട്ടികയിലായിരിക്കും പെൻഷൻ വിതരണം. Mustering ചെയ്ത എല്ലാവർക്കുമാണ് ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. പൂർണ്ണ അളവിൽ തുക വിതരണം ചെയ്ത് അവസാനിപ്പിച്ച് കുടിശ്ശികകളുടെ അവസാനിച്ച തുക 2000-ലേക്ക് എത്തിക്കുമെന്ന് മുൻപ് ഈ ചാനലിലൂടെ വീഡിയോയിൽ പറഞ്ഞാണ് 2000-ലേക്ക് എത്തിക്കാം ഏറ്റവും കൂടിയത്. അപ്പം അതുപോലെയാണ് തന്നെയാണ് നീക്കം. നമ്മുടെ ചാനൽ മാത്രമാണ് 2000-ലേക്ക് എത്തിക്കുമായിരിക്കും എന്ന് പറയുന്നത്. ഇപ്പൊ ആ ഒരു വാക്ക് സർക്കാർ പാലിച്ചിരിക്കുകയാണ്. ഈ ചാനലിലൂടെ കള്ളം ഒരിക്കലും ഞാൻ കള്ളം നിങ്ങളിലേക്ക് എത്തിക്കില്ല. നമ്മുടെ ചാനലിൽ മാത്രമാണ് ക്ഷേമ പെൻഷൻ 2000-ലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞത്. എല്ലാവരും 1800 1700 ഒക്കെയാണ് പറഞ്ഞത്. നമ്മുടെ ചാനൽ മാത്രമാണ് 2000-ലേക്കോ എത്തിക്കുക എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഇപ്പോൾ സർക്കാരിൻ്റെ തീരുമാന നടപടികൾ അതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു 1800 2000-ലേക്ക് തുക എത്തിച്ച് നടപടി പൂർത്തിയാക്കാമെന്ന് നീക്കങ്ങളാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. എന്തായാലും സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, Pinarayi Vijayan രണ്ടാമത് ഭരണത്തിലെത്താൻ പ്രധാന കാരണം ഒന്ന് കോവിഡിന്റെ സമയത്ത് ഈ ഭക്ഷണ കിറ്റ് വിതരണം, പിന്നെ രണ്ടാമതായി ക്ഷേമ പെൻഷൻ മുടങ്ങാതെ എത്തി ജനങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചു എന്ന് പറയുന്ന ആ രണ്ട് കാര്യങ്ങളിലാണ് പിണറായി സർക്കാർ വീണ്ടും ഭരണം പിടിച്ച് കയറിയത്. അതിന് കുടിശ്ശിക വന്നപ്പോൾ ഒട്ടേറെ തിരിച്ചടികളും സർക്കാർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. നമുക്കറിയാം, 5 വർഷത്തിന് ശേഷം ഒരു വർധനവ് പോലും ഉണ്ടായില്ല. എന്നാൽ ഈ 5 വർഷം കഴിയുന്ന മുമ്പ് ഒരു 2000-ലേക്കൊക്കെ തുക എത്തുവാണെങ്കിൽ സർക്കാരിനും മെച്ചം തന്നെയാണ്. ഇപ്പം 4 ലക്ഷത്തോളം ആളുകൾ ക്ഷേമ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. ഇപ്പം എന്തായാലും ക്ഷേമ പെൻഷൻ നടപടികൾ കൂട്ടാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നതാണെന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.